Hello friends, good morning. ഒരു കോഴിക്കോട് യാത്ര പോയതിൻ്റെ ചെറിയൊരു വ്ളോഗാണ് ഇന്ന് ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം രാവിലെ ഒരു നാലര അഞ്ച് മണിയോട് കൂടെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. എൻ്റെ മോള് എന്നത്തേക്കാട്ടിലും ഞാൻ എഴുന്നേറ്റ് ഒപ്പം തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം പോകാനുള്ളതാണെന്ന് നമുക്കറിയായിരിക്കും, അതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും രണ്ടുപേരും നേരത്തെ കുട്ടിയൊക്കെ എഴുന്നേറ്റ് ഫ്രഷായി ഒക്കെ ആയിട്ടുണ്ട്. മോള് ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തേ ഉള്ളൂ. ഞങ്ങൾ മൂന്നുപേരും മൊത്തത്തിലൊന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു trip തന്നെ ആകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. ഞങ്ങൾ ഇക്കയുടെ കസിൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി നേരെ പെരുമ്പാവൂർ പോയിട്ട് അവിടെ നിന്ന് ഞങ്ങളൊരു ട്രാവൽ ട്രാവലറിൽ ആണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് അമ്മായിനെ കൂടെ പിക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകാനുള്ള ബീച്ചിലല്ലേ പോകുന്നത്. അപ്പോൾ ഇക്കാനും മോക്കും മോൻ്റെയൊക്കെ ഓരോ ജോഡി ജസ്റ്റ് ഇട ഇതിലോട്ട് ഇറങ്ങുമ്പോൾ, കടലിൽ ഇറങ്ങുമ്പോൾ ജസ്റ്റ് ഒന്നൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ പത്തിരി മേടിച്ചു ഞങ്ങൾ. എന്നിട്ട് പിന്നെ chicken curry just chicken fry ചെയ്തിട്ട് നല്ല ഇച്ചിരി ഒരു ഒത്തിരി ചാറല്ല അല്ലാത്ത രീതിയിൽ ചിക്കൻ കറിയും കൂടെയൊക്കെ റെഡിയാക്കി. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ മക്കൾക്കുള്ള സ്നാക്സ്, പഴം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. പിന്നെ ഒമിറ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ടാബ്ലറ്റൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു യാത്ര പോവാണ്. ഉമ്മച്ചി ഞങ്ങൾ തലേദിവസം പറഞ്ഞ് ഇത്ര മണിക്ക് ഇറങ്ങുമെന്ന്. അപ്പോൾ ഉമ്മച്ചി അപ്പുറത്തെ ഓപ്പോസിറ്റ് കേട്ടോ, അനിയൻ്റെ ഞങ്ങളുടെ തറവാട്. അപ്പോൾ ഉമ്മച്ചി ഞങ്ങൾ യാത്ര പോകുന്നത് നോക്കി അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉമ്മച്ചിയുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞ് ദുആ ചെയ്ത് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ നല്ലൊരു യാത്ര തന്നെ ആയിരിക്കും എന്ന് കരുതിക്കൊണ്ടാണ് ഇറങ്ങുന്നത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി തന്നെ, നല്ല രീതിയിൽ എല്ലാവരും കൂടെ ആയിട്ടൊക്കെ ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തുള്ള നല്ലൊരു trip തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിപ്പോയ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ കോഴിക്കോടൊക്കെ പോകുമ്പം കുറേ നല്ല വ്ളോഗ്സൊക്കെ എടുക്കണം എന്നുള്ള രീതിയിലായിരുന്നു. നമ്മൾ നല്ല അവിടുത്തെ നല്ലൊരു സ്ഥലത്തു നിന്നൊക്കെ അവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഹൽവ മേടിക്കുന്ന ഷോപ്പ്, പിന്നെ നമ്മളെ ബിരിയാണി എല്ലാ ഏത് തരം ടൈപ്പ് ബിരിയാണി കിട്ടുന്നൊക്കെ ഷോപ്പിലാണ് ഞങ്ങൾ കയറിയത്. പക്ഷെ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാര്യം ഞങ്ങൾ ഇവിടെ നിന്ന് പോയ ടൈമിൽ തന്നെ ആദ്യം ഇറങ്ങിയത് ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് മണിയായപ്പോൾ കോഴിക്കോടെത്തി.
ഇതെന്നോടെ നല്ല അമ്മായി ഇറങ്ങി.
ഞങ്ങൾ മിഠായി തെരുവിലാണ് ആദ്യം ഇറങ്ങിയത് കേട്ടോ. പക്ഷെ അവിടെ ആ വെയിലൊക്കെ കൊണ്ട് പർച്ചേസിങ്ങും കൂടെ കഴിഞ്ഞ് പിന്നെ മോളങ്ങോട്ട് പിണക്കായി, വേറെ ആരേലും മാറത്തില്ലല്ലോ ആൾ. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ കുറേ വീഡിയോ ഒക്കെ എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്, എടുക്കാനേ പറ്റിയില്ല.
അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ട്. ഞങ്ങൾ അമ്മായിനെയും കൂടെ ഇത് പിക്ക് ചെയ്ത് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞങ്ങളും അമ്മായിയും മാത്രമേ ഇവിടെ നിന്നുള്ളൂ. പിന്നെ കസിൻസൊക്കെ പെരുമ്പാവൂരിൽ നിന്നാണ് ഇക്കയുടെ കസിൻസൊക്കെ. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഇവിടെ നിന്ന് യാത്രയായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ആരും ഒമിറ്റൊന്നും ചെയ്തില്ല. പിന്നെ കുറച്ച് മക്കളൊക്കെ എല്ലാവരും കസിൻസിൻ്റെയൊക്കെ മക്കളും മോനും മോളും അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ നല്ല അടിപൊളി നല്ലൊരു സ്റ്റാർട്ടിങ് ഇതൊക്കെ തന്നെയായിരുന്നു. തിരിച്ചു വന്നപ്പോഴും അവർ നല്ല മൂഡായിരുന്നു കേട്ടോ, നല്ല ഇതൊക്കെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടും നമുക്ക് യാത്രയിൽ ആർക്കും ഇല്ലായിരുന്നു, മക്കൾക്കും ഇല്ലായിരുന്നു, നമുക്കൊന്നും തന്നെ. യാത്രയിൽ നല്ല സുഖമായിട്ടുള്ള യാത്ര തന്നെയായിരുന്നു. അപ്പോൾ വീഡിയോ കുറച്ച് പിടിക്കാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ബുദ്ധിമുട്ടായി പോയെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ ഇത് ഒരു കസിനാണ് സജന. അപ്പോൾ സജനയുടെ വീട്ടിൽ പോയിട്ടാണ് ഞങ്ങൾ പോയത്. പോയിട്ട് അവിടെ നിന്നാണ് അങ്ങോട്ട് പോ പിന്നെ ട്രാവലറിൽ പോയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് തന്നെയാണ്, തൊട്ടടുത്തടുത്ത വീടുകളിൽ തന്നെയാണ് ബാക്കി കസിൻസൊക്കെ ഉള്ളത്. അപ്പോൾ അവരും ഓക്കെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ സുബഹി ടൈമാണ്. അപ്പോൾ നിസ്കരിച്ചിട്ട് ഇറങ്ങാമെന്നുള്ള രീതിയിൽ ഞങ്ങളൊക്കെ നിസ്കരിച്ചിട്ടും കൂടെയാണ് ഇറങ്ങി. ഒരു യാത്രയ്ക്ക് പോകുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതിൻ്റെയൊക്കെയുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട്? നിങ്ങൾ ഈ ക്രിസ്മസ് വെക്കേഷനായിട്ട് വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ യാത്ര പോയി വന്നിട്ട് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കട്ടെ. കാരണം മോളുടെ കൊണ്ടുപോകുന്ന യാത്രയല്ലേ, അപ്പോൾ അവൾക്ക് ഇനി എങ്ങനെയാണ്, കാരണം ഈ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഉള്ള കാറ്റും മറ്റുമൊക്കെ അടിക്കുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇനി ഒന്ന് രണ്ട് സ്ഥലം കൂടെ പോകാനൊക്കെ ഒരു പ്ലാനുണ്ട്. വ്ളോഗൊക്കെ എടുക്കേണ്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നിസ്കരിക്കാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഓരോ കട്ടൻ ചായയൊക്കെ കുടിച്ചു നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഏകദേശം നമ്മളത് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ആറു മണിക്ക് മുന്നേയായിട്ട് തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ടൈമായപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ മക്കളൊക്കെയാണ്, അവരുടെ രണ്ട് മൂന്ന് മക്കളുണ്ട് കേട്ടോ. അതിൽ മൂത്തയാളാണിത്, രണ്ടാമത്തെ ആൾ ഒരു മോനാണ്, ഇളയാളാട്ടോ ആ മോള്. അപ്പോൾ അത് ഞങ്ങൾ എന്തായാലും യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്ന ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാവർക്കും ഉള്ളതും. അപ്പോൾ അതൊക്കെ അവരവർ തന്നെ എല്ലാം കൊണ്ട് കുറച്ച് നമ്മൾ ഈ ഇവിടുന്ന് ഇവരുടെ വീട്ടിൻ്റെ ഇവിടുന്ന് ആ ജംഗ്ഷനിലാണ് വണ്ടി ഇട്ടേക്കുന്നത്. ജസ്റ്റ് ഇങ്ങോട്ടേക്ക് എടുത്തില്ല, കാരണം കുറച്ച് നടന്ന് പോയാൽ മതി. അവിടെ തന്നെയായിട്ടാണ് ട്രാവലർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് കയറുന്നില്ല. ആദ്യം നമ്മൾ തന്നെ കയറി. അപ്പോൾ അവിടെ കയറിയപ്പോൾ തന്നെ ഞങ്ങളുടെ ഇക്ക, അതായത് ഇപ്പം നമ്മൾ കണ്ടില്ലേ ഇക്കയുടെ ഒരു കസിൻ്റെ ഹസ്ബൻഡാണ്. ഇക്കയും മോനും ഓൾറെഡി അതിൻ്റെ അകത്ത് വെയിറ്റിങ്ങിലാണ്, അവർ ഇരിപ്പുണ്ട്. അപ്പോൾ ബാക്കി ഇനി എല്ലാവരും ഒക്കെ ഒന്ന് കയറിയിട്ട് വേണം നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഞങ്ങളുടെ ഈ കോഴിക്കോട് trip പ്ലാൻ ചെയ്തത് ദേ സജനയുടെ ഹസ്ബൻഡാണ്, ഇത് ഷമീർക്കയാണ്. അപ്പോൾ ഷമീർക്കാണ് ഇതിന് മുൻകൈ എടുത്ത് നമ്മുടെ ഈ ഒരു വൺ ഡേ trip പുള്ളി പ്ലാൻ ചെയ്തത്. അപ്പോൾ ഷമീർക്ക thank you, thank you so much. നല്ലൊരു ഡേ തന്നെയായിരുന്നു. കാരണം എല്ലാത്തിലും മുൻപന്തിയിൽ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഷമീർക്ക എല്ലാം പക്കയായിട്ടോ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാനും. ഇതിന് മുന്നേ ഞങ്ങൾ ട്രിപ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഇതാണ്. അപ്പം പുള്ളി തന്നെയാണ് ഇത് പ്ലാൻ ചെയ്ത് ഒക്കെ നമുക്കൊരു വൺ ഡേ trip പോവാം അങ്ങനെയുള്ള സൈഡ്. നമ്മളാദ്യം പോകണ്ടെന്നൊക്കെ വെച്ചതാണ്. പിന്നെ ഷമീർക്ക് വിളിച്ച് നമുക്ക് പോവാം, ഒറ്റ ദിവസത്തെ കാര്യമൊക്കെ അല്ലേ ഉള്ളൂ, പോയിട്ട് വരാമെന്നുള്ള രീതിയിലൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങളാക്കിയത്. അപ്പോൾ എന്തായാലും ഷമീർക്കൊക്കെ ഒരിക്കൽ കൂടെ thank you, thank you so much. അവിടെ സിസ്റ്റർ, പിന്നെ അവരുടെ കുറച്ച് ഒന്ന് രണ്ട് റിലേറ്റീവ്സ്, അങ്ങനെയൊക്കെ കുറച്ച് പേരായിട്ടാട്ടോ ഞങ്ങൾ പോയത്. പിന്നെ വേറൊരു കസിനുണ്ട് ഷെറി എന്ന് പറഞ്ഞിട്ട്. ഷെറിയത്തെ ഇപ്പോഴത്തെ കയറി ഇരിക്കുന്നേ ഉള്ളൂ, വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഏകദേശം കയറിയിട്ടുണ്ട്. ഞങ്ങളിത് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിത് നല്ലൊരു വൺ ഡേ ട്രിപ്പാണ് ഞങ്ങൾ പോകുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു വൺ ഡേ trip പ്രതീക്ഷിച്ചു കൊണ്ടുള്ള പോക്ക് തന്നെയായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ നല്ലൊരു trip തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ കിടന്ന് ഉറങ്ങിയായിരുന്നു ഞങ്ങളിതിനിടയിൽ. അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ഏകദേശം ആയപ്പോൾ തന്നെ ഞങ്ങൾ ഒരു സ്ഥലത്ത് അത്യാവശ്യം നല്ല ഒരു നമുക്ക് വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് നമുക്ക് അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലത്തൊന്ന് ഒതുക്കി. ഞങ്ങൾ ഞങ്ങൾ ഓരോരുത്തരും ഫുഡ് കരുതിയിട്ടുണ്ടായിരുന്നു, അവരും കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് നല്ല അടിപൊളിയായിട്ട് വീണ്ടും ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. പിന്നെ അത്യാവശ്യം കുറച്ച് നേരം നന്നായിട്ട് തന്നെ കിടന്നുറങ്ങി കേട്ടോ ഒരുവിധം എല്ലാവരും. പിന്നെ മെയിൻ സിറ്റിയൊക്കെ എത്തി ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ് ഒമ്പതരയൊക്കെ ആയപ്പോൾ പിന്നെ എഴുന്നേറ്റു. ഞാൻ അതിൻ്റെ ഇടയിൽ നല്ല ഉറക്കം ഉറങ്ങി, കാരണം മോള് നല്ല ഉറക്കമൊക്കെ ആയിരുന്നു. മോൾക്ക് ഞാൻ ഫുഡ് ജസ്റ്റ് കുറുക്കലുണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വണ്ടി ഇരുന്ന് തന്നെ ഞാൻ ഒരു എട്ട് എട്ടരയൊക്കെ എട്ട് മണിക്ക് മുന്നേ ആയിട്ട് തന്നെ അവൾക്കും കൊടുത്തായിരുന്നു. അപ്പോൾ മോളും ഫുഡൊക്കെ കഴിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു അവളും. പക്ഷേ ഞങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞ് പിന്നെ ഈ ഇങ്ങനെ നടന്ന് നമ്മൾ ആ വെയിലൊക്കെ കൊണ്ടിട്ട് ഇതാണ് ഗ്രാൻഡ് ബസാർ. ഈ സമയം ഞങ്ങളിവിടെ എത്തി മിഠായി തെരുവാണ്. ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞ് ആ ടൈമെന്ന് പറയുന്നത് പത്തേ മുക്കാൽ. പക്ഷേ പിന്നെ ആ വെയിലിൻ്റെയൊക്കെ ആ ഒരു ടൈം അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ നമുക്ക് ആ തലയ്ക്ക് യാത്രയും കൂടെ ചെയ്ത് വന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈമിങ് നമുക്ക് ഒരു ഇതല്ലായിരുന്നു. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ നമ്മളുണ്ടല്ലോ, നമുക്കിപ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസും നമ്മളിവിടെയൊക്കെ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. എങ്കിലും കുറേ ഐറ്റംസിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വിലയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഈ കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് എന്ത് ഒന്നും ഇല്ല, ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. ഡ്രസ്സിൻ്റെ കളക്ഷൻസിന് എന്തോരം ഷോപ്പാണെന്നറിയില്ല കേട്ടോ. ഒരുപാട് ഷോപ്പുണ്ട്. രണ്ട് ടോപ്സ് അത്യാവശ്യം നല്ല ടോപ്പുകളൊക്കെ തന്നെ ഫൈവ് ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ്, പിന്നെ ചപ്പിൾസ് ആണെങ്കിലും ശരി രണ്ട് സെറ്റ് മുന്നൂറ് രൂപ അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ ഇല്ലാത്ത ഒരു ഐറ്റം ഇല്ലായിരുന്നു. ഞാനപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തത്. മക്കൾക്ക് രണ്ടുപേർക്കും ഇടാനുള്ള കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ മെയിൻ ഒരിത് തിരി പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ചിട്ടാണ് ഞങ്ങൾ ഹൽവ മേടിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫേമസ് ആയിട്ടുള്ള നല്ല എല്ലാ അടിപൊളിയായിട്ട് വർഷങ്ങളായിട്ട് പരിചയമുള്ള ആ ഒരു ഇക്കയുടെ ഹൽവ ഷോപ്പുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം മോള് ഭയങ്കര ഇതായിരുന്നു. കാരണം വേറെ ആരെ കയ്യിലും പോലെ എൻ്റെ ഇക്കാടെ. അപ്പോൾ ഇക്ക ഹൽവ, കാരണം അവിടെ ഭയങ്കര തിരക്കായിരുന്നു ഷോപ്പിൽ, നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് അതിൻ്റെ ഒന്നും ഇടാൻ പറ്റിയത്. പക്ഷേ ഇവിടെ നല്ല നമ്മൾ പോയി കഴിഞ്ഞാൽ പർച്ചേസിങ്ങിനൊക്കെ പറ്റിയ നല്ല നല്ല ഒത്തിരി ഷോപ്പുകളുണ്ട്. അതനുസരിച്ച് നമ്മുടെ വിലയിലാണെങ്കിലും ശരി നല്ല രീതിയിൽ വില കുറവൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ, നല്ല വെറൈറ്റി കളേഴ്സും മറ്റുമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ദേ നോക്കി നമ്മുടെ ടോപ്സിൻ്റെയൊക്കെ തന്നെ കണ്ടില്ലേ, നല്ല ഡിസ്പ്ലേ ചെയ്തേക്കുന്നത് തന്നെ നല്ല രീതിയിലാട്ടോ. കുട്ടികളുടെയും വലിയവരുടെയും പിന്നെ ജെൻസിൻ്റെ ഒക്കെ ഉണ്ട്. പാർട്ടി വെയർ ഉണ്ട്, സിമ്പിൾ നമുക്ക് കാഷ്വലായിട്ട് ഇടാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സുകൾ, പിന്നെ നമുക്ക് സാധാ വെയർ ചെയ്യാൻ പറ്റുന്ന തരം ഡ്രസ്സുകൾ, വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ എന്ത് വേണോ ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല, എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഒത്തിരി ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ടു രണ്ട് ടോപ്പ് ഫൈവ് ഹൺഡ്രഡ്, പിന്നെ അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പർദ്ദയുടെ കളക്ഷൻസ്, അങ്ങനെ അവർ നിങ്ങൾ വാങ്ങണ്ട, നിങ്ങൾ കയറി ജസ്റ്റ് നോക്കെന്നും പറഞ്ഞൊക്കെയാണ് അവർ വിളിക്കണത്. എങ്കിലും ജസ്റ്റ് ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ ഒന്ന് ജസ്റ്റ് പിടിച്ച് ഈ ടൈമിലൊന്നും മോള് വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരുന്നോണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ രീതിയിൽ തന്നെ പോകാൻ പറ്റുമെന്ന്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ആളെ മൂടങ്ങ് മാറി, വിശന്നിട്ടൊക്കെ ഇരിക്കും, അതിൻ്റേതായ രീതിയിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കണു. പിന്നെ ഞങ്ങൾ കുറച്ച് ഈ ഫ്ലവർ വേഴ്സില്ലേ, അതിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെരുപ്പ് ഐറ്റംസ് നോക്കാനായിട്ട് പോയില്ല ഞങ്ങൾ. കാരണം എന്ന് വെച്ചാൽ ചപ്പൽസ് ഈ അടുത്തായിട്ട് കുറച്ച് മേടിച്ചായിരുന്നു. അപ്പോൾ പിന്നെ ഇനി അതിലോട്ട് പിന്നെ തിരിഞ്ഞില്ല. പിന്നെ മോന് വാച്ച് അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസൊക്കെയാണ് മേടിച്ചത്. ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. നല്ല കളക്ഷൻസും നല്ല പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല ഒരു ഏരിയ തന്നെയാണ്. പക്ഷേ നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ, തീരെ കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം നമ്മൾ ഫ്രീ ആയിട്ട് അത്യാവശ്യം ക്യാഷൊക്കെ ആയിട്ട് പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മേടിക്കും. ഇപ്പോൾ കോഴിക്കോട് തന്നെ വന്ന് പർച്ചേസ് ചെയ്യണമെന്നല്ല, എങ്കിലും നല്ല സെലക്ഷനും അതിൻ്റേതായ ചെറിയ രീതിയിലുള്ള വില കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടും. അതാണ് അവിടുത്തെ മെയിൻ ഹൽവ, പിന്നെ അവിടുത്തെ ബിരിയാണി, അതൊക്കെ കഴിച്ച് നല്ലൊരു trip, നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ നമുക്ക്. നല്ല വൺ ഡേ trip തന്നെയായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ ഒരുപാട് ഐറ്റംസും ഒരുപാട് നല്ല നല്ല ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഡ്രസ്സ് ഐറ്റംസ് ആട്ടോ കൂടുതലും. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അവർ, ഒത്തിരി എല്ലാം ഓരോ ഷോപ്പിൽ ചെല്ലുമ്പോഴും ഓരോ ഓരോ വെറൈറ്റി ആയിട്ടുള്ള പിന്നെ ഹാൻഡ് ബാഗ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോള് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല വെയിലായിട്ടോ, എങ്കിലും നടക്കണമെന്ന് പറഞ്ഞിട്ട് മോൻ്റെ ഒപ്പം നടക്കുന്നുണ്ട്. ആളിനെ നടത്തി വിട്ട് കഴിഞ്ഞാന്ന് വെച്ചാൽ വേറെ ആൾക്കാർ വരുമ്പോൾ ഈ ആളിനെ കാണത്തില്ല. അപ്പം പെട്ടെന്ന് ജസ്റ്റ് അവൻ തട്ടി വീണ് പോകുമെന്നുള്ള പേടിയാണ്. അപ്പോൾ കൂടുതൽ ടൈമും ഇക്ക തന്നെയാണ് എടുത്തത്.
എങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ ആൾ ഒരു ഇതൊക്കെയായി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കൽ ഉച്ചത്തെ കഴിഞ്ഞു, അതോടൊപ്പം തന്നെ ഹൽവ മേടിക്കലും കഴിഞ്ഞു. എന്നിട്ട് പിന്നെ നേരെ ഞങ്ങൾ ബീച്ചിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ ഒന്ന് ബീച്ചിലൊക്കെ എന്തായാലും നനഞ്ഞ് മുങ്ങുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് മോളുടെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം വാപ്പയും മോനും ആദ്യം ഓൾറെഡി കടലിൽ നല്ലപോലെ എല്ലാവരും ഓൾറെഡി മക്കളുൾപ്പെടെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ രണ്ടുപേരും എന്തായാലും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോയി വന്ന് കുറേ കുറച്ച് നേരമൊക്കെ കടലിൽ പോയി ഇറങ്ങിയ ശേഷമാണ് പിന്നെ മോളെ കൊണ്ടുപോകണം. ഒരു അഞ്ച് മിനിറ്റ് മോളെയും കൊണ്ടുപോയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചൊക്കെ കൊണ്ടുവന്നിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം വെള്ളത്തിലാണല്ലോ, വെള്ളത്തിൽ ഭയങ്കര ഇഷ്ടമാണ് കുളിക്കാനാണെങ്കിൽ. നമ്മളിവിടെ വെള്ളം വെച്ച് കൊടുത്താൽ പിന്നെ അതിൽ നിന്ന് കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മക്കളെല്ലാവരും തന്നെ അത്യാവശ്യം പോയി. അപ്പോൾ അതേ ആദ്യം വാപ്പയും മോനും പോയിട്ട് വന്നിട്ടാണ് പിന്നെ മോളെ കൊണ്ടുപോയത്. അപ്പോൾ അവൻ ഓൾറെഡി റെഡി ആയിട്ട് അങ്ങോട്ട് മറിയാൻ റെഡി ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ് ആൾ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഒരു നല്ല എന്താ ഒരു ഒരു വൺ ഡേ trip തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ ബീച്ചിൽ പോയ ടൈം എന്തായാലും പക്കയായിരുന്നു കേട്ടോ. ആ വെയിലൊക്കെ ഒന്ന് താന്ന് നല്ല ഇളം കാറ്റും നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു ആ ടൈമിലത്. അത്യാവശ്യം ഞങ്ങളൊരു ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ അവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്തത്. കടലിൽ നിന്ന് പിന്നെ വന്ന് പിന്നെ ജസ്റ്റ് അവരൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒന്ന് ജസ്റ്റ് ആ ദേഹമൊക്കെ ഒന്ന് ഉണങ്ങി ഒന്ന് നല്ല രീതിയിലൊന്ന് റെഡിയായ ശേഷമാണ് പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കുറച്ചും കൂടെയൊക്കെ കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ അത്യാവശ്യം നല്ല രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയിട്ടാണ് പിന്നെ നമ്മൾ വണ്ടി കയറിയത്. പിന്നെ ജസ്റ്റ് വണ്ടി കയറി ഏകദേശം ഞങ്ങൾ വീട് എത്തിയപ്പോഴേക്കും ഏകദേശം ഒരു ഒരു മണി ഏകദേശം ആയപ്പോഴേക്കും ഒന്ന് ഒന്നരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പെരുമ്പാവൂരെത്തി. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ അമ്മായിയും ഞങ്ങളുമായിട്ട് നേരെ ഇങ്ങ് പോന്നു. ഇങ്ങ് പായിപ്ര എത്തിയ ശേഷം പിന്നെ ഞങ്ങൾ ജസ്റ്റ് വിശക്കുന്നുണ്ടായിരുന്നു. കാരണം നൈറ്റ് ആർക്കും ഫുഡ് ആർക്കും വേണ്ടായിരുന്നു. ഓൾറെഡി ഐസ്ക്രീമോ അതും ഇതൊക്കെ കഴിച്ച് ആർക്കും പിന്നെ എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പിള്ളേർ വണ്ടിയിൽ അത്യാവശ്യം നല്ല ഡാൻസും നല്ല ഒരു അത്യാവശ്യം നല്ല ഓളമായിരുന്നു കേട്ടോ. പിള്ളേർ മക്കളൊക്കെ നല്ല അവർ നല്ല ഉഷാറായിരുന്നു. ഒരു വണ്ടിയിൽ നമുക്ക് ആ ടൈം പോയതൊന്നും അറിഞ്ഞില്ല. പിന്നെ കുറേ നേരം കുറച്ച് നേരമൊക്കെ ഉറക്കമായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരിതായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പിന്നെ അവിടെ നിന്ന് പെരുമ്പാവൂരിൽ നിന്ന് വന്ന് ഇവിടെ പായിപ്ര എത്തിയ ശേഷം ജസ്റ്റ് നല്ല ചൂടൻ ദോശയും ചമ്മന്തിയും കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഞങ്ങളുടെ കോഴിക്കോട് one day trip നല്ല അടിപൊളിയായിട്ടുള്ളൊരു trip തന്നെയാണ്. അപ്പോൾ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. മോനൊക്കെ ഒരുപാട് ഹാപ്പി ആയിരുന്നു. എനിക്ക് സങ്കടം എൻ്റെ വീഡിയോസൊക്കെ കുറച്ച് എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര പ്രതീക്ഷയോടെയൊക്കെയാണ് പോയത്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ബുദ്ധിമുട്ട് സങ്കടങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. നമ്മുടെ ഹൽവയുടെയും ബിരിയാണിയുടെയും ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, സാരമില്ല. ഇനി ഒരു മോളൊക്കെ ഇച്ചിരി കൂടെയൊക്കെ ആയിട്ട് ഇനി ഇതുപോലെയൊക്കെ നമുക്ക് പോകാൻ ഒരു ഇതൊക്കെ കിട്ടുമല്ലോ. അന്നേരം നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ഇടാം. പിന്നെ ഒന്നാമത്തെ കാര്യം എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നല്ലൊരു ഫോണൊക്കെ മേടിച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല വീഡിയോസൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ വോയിസ് റെക്കോർഡ് ഇതിൽ എന്നെ ഇത്രയിൽ നിർത്തുകയാണ്. ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നപ്പോൾ നല്ലൊരു ഡേ തന്നെയായിരുന്നു. Okay, bye, thank you.
낮에는 따사로운 인간적인 여자, 커피 한 잔에 여유를 아는 품격 있는 여자, 밤이 오면 심장이 뜨거워지는 여자, 그런 반전 있는 여자. 낮에는 너만큼 따사로운 그런 선어해. 커피 식기도 전에 원샷 때리는 선어해. 밤이 오면 심장이 터져버리는 선어해. 그런 선어해. 아름다워 사랑스러워 그래 너, 그래 바로 너. 아름다워 사랑스러워 그래 너, 그래 바로.
오빤 강남스타일. 강남스타일. 옵, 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 옵. 오빤 강남스타일. 강남스타일. 옵, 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 옵. 오빤 강남스타일. Sexy lady. 옵, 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 옵. 오빤 강남스타일. Sexy lady. 옵, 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 옵. 정숙해 보이.
Shake it up, shake it up, baby, shake a little off that body. Shake it up, shake it up, shake it up. Pump it up, pump it up, and a little off that body. Pump it up, pump it up, pump it up. Shake it up, shake it up, baby, shake a little off that body. Shake it up, shake it up, shake it up. Pump it up, pump it up, and a little off that body. Pump it up, pump it up, pump it up.
Sona Sona അടിമുടി വടി വടകിൽ ഒന്നാം നമ്പർ. സോനാ സോനാ നീ ഒന്നാം നമ്പർ. പടയടി കടി പൊള്ളിയിൽ ഒന്നാം നമ്പർ. കടമിഴികിണയിൽ മലരഴകല്ലേ മണിമുകിലല്ലേ കരിമുടിയിരയിൽ മറുപടി നീ ചൊല്ലൂ രംഗി രംഗില സോനാ സോനാ നീ ഒന്നാം നമ്പർ. അടിമുടി വടി വടകിൽ ഒന്നാം നമ്പർ. സോനാ സോനാ നീ ഒന്നാം നമ്പർ.